kerala രാഷ്ട്രീയത്തിലെ ഒരു സൗമ്യ സാന്നിധ്യമാണ് സാറെന്നുള്ളത് അറിയാലോ. ഞാൻ തൊണ്ണൂറ്റിമൂന്ന് മുതൽ kerala വിദ്യാർത്ഥി യൂണിയന്റെ നേതാവായി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പിന്നീട് കെ കരുണാകരനുമായി ബന്ധപ്പെട്ട് പാർട്ടി പിളർന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ കൂടുതൽ അടുത്ത് ബന്ധപ്പെടാനും അദ്ദേഹത്തിന് തന്നെ ഒരാളായി നിൽക്കാൻ എനിക്ക് കഴിയും. അദ്ദേഹം വലിയ വാത്സല്യമായിരുന്നു. ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാൻ സാധുവായിട്ട് സംസാരിക്കുമ്പോൾ സാറിന് വലിയ താല്പര്യവും ഇഷ്ടവും ഒക്കെയായിരുന്നു.
ഒരു സാമ്യം എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക രംഗത്തിന്റെ സംഭാവനകൾ, നിങ്ങൾ രണ്ടുപേരും അത്തരത്തിലുള്ള ആൾക്കാരാണ്. മണ്ണിന്റെ മണമുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അദ്ദേഹം കൃഷിമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കൃഷിക്കാർക്ക് വൈദ്യുതി സൗജന്യമാക്കിയത്. താങ്കളും വയലിലൊക്കെ ഒരുപാട് കർഷകർക്കൊപ്പം നിൽക്കുന്ന ആളാണ്.
അല്ല, സാറൊരു നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹിയായത് സാറ് വെച്ചിട്ടാണ്. അടുത്ത പുനഃസംഘടനയിൽ എനിക്ക് യൂത്ത് congress ഇന്റെ ഭാരവാഹിത്വം കിട്ടിയില്ല. അപ്പോൾ ഒരാളെ മാത്രം ഒഴിവാക്കി, എന്നെ ഒഴിവാക്കി. അപ്പോൾ സാറിനോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് ഞാനില്ലേ എന്ന് ചോദിച്ച് അങ്ങനെ പെട്ടെന്ന് നമ്മളെ സ്വാന്തനിപ്പിക്കുന്നൊരു പ്രകൃതം പുള്ളിക്കുണ്ട്. പിന്നീട് വന്ന എല്ലാ കാര്യങ്ങളും, ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കാൻ സീറ്റ്, ജില്ലാ യൂത്ത് congress സീറ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നിയമസഭയിൽ ഈ പെരുമ്പാവൂർ സീറ്റ്, അതൊക്കെ സാറിന്റെ ഒരു വലിയ അനുഗ്രഹവും പിന്തുണയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ സാറൊരു സ്പെഷ്യൽ ക്യാരക്ടറാണ്. ഒരാൾ ദേഷ്യപ്പെട്ട് വന്നിരുന്നാൽ പോലും അത് സൗമ്യതയോടെ കേട്ടോണ്ടിരിക്കും. ചിലപ്പോൾ ഒരു മറുപടിയും പറയില്ല. അപ്പൊ നമ്മളൊക്കെ പെട്ടെന്ന് പ്രതികരിക്കാൻ ശ്രമിക്കുമെങ്കിൽ ആദ്യ പ്രകടനം പ്രതികരണം പുള്ളിക്കില്ല, പിന്നെയും പ്രതികരണമില്ല, ലാസ്റ്റ് ഒരു വാക്ക് പറയുള്ളൂ. അപ്പൊ ആരെയും കയ്യിലെടുക്കാനുള്ള ഒരു പ്രത്യേക താല്പര്യം, പ്രത്യേക കഴിവ് പുള്ളിക്കുണ്ടായിരുന്നു.
അതോടൊപ്പം ഈ മധ്യസ്ഥത വഹിക്കാൻ, congress ഇൽ മധ്യസ്ഥത വഹിക്കാൻ ഇത്രയധികം, അതായത് congress രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എപ്പോഴും ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. അഭിപ്രായങ്ങൾ പൊതുവേദിയിലും അല്ലെങ്കിൽ മീഡിയയ്ക്കുള്ളിലും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം തന്മയത്വത്തോടെ രണ്ട് പേർ തമ്മിലുള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു ആശയപരമായ ഒരു പ്രശ്നമാണെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു അല്ലെ? അതിനെ എങ്ങനെ ഓർക്കുന്നു?
ആശയപരമായി ഒത്തിരി പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണ് പെരുമ്പാവൂര്. പക്ഷെ ഇവിടെയൊക്കെ സാറ് വിളിച്ചുകൂട്ടി ഒറ്റ വാക്കുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കും. അത് kerala രാഷ്ട്രീയത്തിൽ തന്നെ അങ്ങനെയാണ്. അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന് kerala രാഷ്ട്രീയത്തിലെ എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളുമായി അടുത്ത ബന്ധം, മുഖ്യമന്ത്രിയുമായിട്ട് തന്നെ അദ്ദേഹത്തിന് അടുത്ത ബന്ധമാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. ആരും ഉപദ്രവിക്കില്ല, കാര്യങ്ങൾ കൃത്യമായി പറയും, അത് പഠിക്കും, അധികം അങ്ങ് സംസാരിക്കുകയില്ല, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു. അപ്പൊ kerala രാഷ്ട്രീയത്തിൽ UDF ഇൽ മാത്രമല്ല LDF ഇലുമുള്ള മുന്നണികളുമായിട്ടും നേതാക്കന്മാരുമായിട്ടും അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. congress രാഷ്ട്രീയത്തിലെ പല പ്രതിസന്ധികളിലും ആ പ്രശ്നങ്ങൾ തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വലിയൊരു മാനം നൽകുകയോ അല്ലെങ്കിൽ പ്രചരണം നൽകുകയോ ചെയ്യല്ല, അത് വിളിച്ചിരുത്തി സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ടാണ് UDF ഇന്റെ കൺവീനറായിട്ട് ഒരുപാട് വർഷക്കാലം അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ UDF ഇലെ എല്ലാ നേതാക്കന്മാരും, ഇവിടെ വരാത്ത നേതാക്കന്മാരില്ല, UDF ഇലെ മുഴുവൻ നേതാക്കന്മാർക്കും പി പി തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ സ്വന്തം ആളാണ്, സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ്. ആളുകൾ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു സവിശേഷത അതാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചെറിയൊരു ചിരി, അല്ലെങ്കിൽ അധികം സംസാരിക്കാതിരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക, പിന്നെ ജീവിതത്തിന്റെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുക, എല്ലാവരും ഒരുപോലെ കാണുക, അങ്ങനെയൊക്കെയുള്ള. പിന്നെ നർമ്മങ്ങൾ പറയും അദ്ദേഹം, വളരെ നർമ്മങ്ങൾ പറയുന്ന ഒരാളൊക്കെയാണ്.
അതോടൊപ്പം ആൾക്കൂട്ടത്തെ എപ്പോഴും അദ്ദേഹത്തിനൊപ്പം, അദ്ദേഹത്തിന്റെ വീട്ടിൽ രാവിലെ മുതൽ തന്നെ ആളുകളെത്തും. ഇപ്പൊ ഈ രോഗബാധിതനായ സമയത്ത് പോലും അദ്ദേഹം കാറിൽ സഞ്ചരിച്ച് ഓരോ മണ്ഡലത്തിലുള്ള ആളുകളുമായി സംവദിക്കുമായിരുന്നു.
അത് പെരുമ്പാവൂരിൽ ഞാൻ എം എൽ എ വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി ജോലി കുറവുണ്ടായിരുന്നു.
അതെ അതെ,
കാരണം അദ്ദേഹം ഓരോ കാര്യങ്ങളും നോക്കും. ഒരു വാർഡിലെ, ഒരു ബൂത്തിലെ ബൂത്ത് പ്രസിഡന്റ്, അല്ലെങ്കിൽ റോഡിന്റെ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും തിരക്കുകയും അന്വേഷിക്കുകയും ചെയ്യും. അപ്പൊ അത് വലിയ നമുക്ക് ചെയ്യേണ്ട കുറെ ജോലികളുടെ ഭാരം കുറച്ച് എളുപ്പമാക്കി തന്നു.
എളുപ്പമാക്കി തന്നു
അങ്ങനെ എൻ്റെ രണ്ടാമത് എൻ്റെ വിജയത്തിന് പിന്നിൽ അദ്ദേഹമാണ്. കാരണം അദ്ദേഹത്തിന്റെ കഴിവുണ്ട്, സാമർഥ്യമുണ്ട്, കുശാഗ്ര ബുദ്ധിയുണ്ട്, ആളുകളെ വിളിച്ച് പറയുന്ന ഏർപ്പാടുകളുണ്ട്. അപ്പൊ ഏത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ ലാസ്റ്റ് രണ്ട് വർഷക്കാലം ശരീരം ബുദ്ധിമുട്ടാണെങ്കിലും അദ്ദേഹം കാറിൽ കയറി ഇരുന്നിട്ട് ഈ ടൗൺ മുഴുവൻ സഞ്ചരിക്കും, എല്ലായിടത്തുനിന്ന് പോകും, പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കും, തിരിച്ചു വരും.
മണ്ഡലത്തിലൂടെ.
ഞങ്ങളെയൊക്കെ കാണുമ്പോൾ രണ്ടു വാക്ക് സംസാരിക്കും. ഇടയ്ക്ക് അതിന് കണ്ണു നിറയുകയും ചെയ്യും. കാരണം മരണത്തെക്കുറിച്ചുള്ള ചിന്തകളും മരണശേഷമുള്ള ജീവിതമൊക്കെ അദ്ദേഹത്തിന്റെ ഭാവനയിലുള്ള ഒത്തിരി കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ അദ്ദേഹം സ്വകാര്യമായിട്ടൊക്കെ പങ്കുവയ്ക്കുകയായിരുന്നു. അപ്പൊ ഹൃദയത്തിനുള്ളിൽ വളരെ അടുപ്പമാണ് അദ്ദേഹത്തോട്. ആര് സംസാരിച്ചാൽ, താങ്കൾ സംസാരിച്ചാൽ ഭയങ്കര അടുപ്പമാണ്. സാധുവായ മനുഷ്യൻ, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, ഒരു പ്രശ്നമില്ലാത്ത ഒരാൾ.
പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനൊന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് അന്ന് UDF ഭരിക്കുന്നത്. അദ്ദേഹം എല്ലാവരെയും ഒത്തു നിർത്താനോ അന്ന് ആർ എസ് പി കൊണ്ടുവരാനോ ഒക്കെ കാണിച്ച അത് ശ്രീ ഉമ്മൻചാണ്ടി പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ കൂടി അദ്ദേഹത്തിന് ഈ ഘടകകക്ഷികളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും ഈ ലീഗുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ഒക്കെ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്.
കെ കരുണാകരന്റെ പുതിയ പാർട്ടി വന്നതിന് ശേഷം, കെ കരുണാകരന്റെ മരണശേഷവും അദ്ദേഹത്തിന് നല്ല ഗ്രൂപ്പ് രാഷ്ട്രീയം ഉണ്ടായിരുന്ന ഒരാളാണ്.
അതെ,
പക്ഷെ അതേ എല്ലാ ഗ്രൂപ്പിലെ ആളുകളായി അംഗമായിരുന്നു എന്ന് പറഞ്ഞാൽ കരുണാകരനായിട്ട് എങ്ങനെ ബന്ധമുണ്ടോ അതേ ബന്ധം എ കെ ആന്റണിയായിട്ടുണ്ട്, അതേ ബന്ധം വയലാർ രവിയായിട്ടുണ്ട്, അതേ ബന്ധം ഉമ്മൻചാണ്ടിയായിട്ടുണ്ട്.
അതുപോലെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു തവണ പറഞ്ഞു, തീർച്ചയായിട്ടും ഒരു തവണ പറഞ്ഞു, കെ കരുണാകരൻ പാർട്ടി വിട്ട് പോയ സമയത്ത് കൂടെ വിളിച്ചപ്പോൾ പോകാതിരുന്ന ആ ഒരു ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് ഒരല്പം വിഷമം ഉണ്ടായത്. പക്ഷെ അത് ശ്രീ ലീഡറും പിന്നെ തിരിച്ചു വരികയും സന്തോഷപരമായി അത് പരിഹരിക്കുകയും ചെയ്തു.
അന്ന് ആ അദ്ദേഹത്തിന്റെ തീരുമാനം ശരിയായിരുന്നു എന്ന് പിന്നെ അറിഞ്ഞല്ലോ. അദ്ദേഹം പാർട്ടിയാണ് വലുത്, ഗ്രൂപ്പ് രാഷ്ട്രീയമല്ല വലുത്. ഗ്രൂപ്പുണ്ട് എല്ലാ പാർട്ടിയിലും ഉണ്ട്, ഗ്രൂപ്പ് രാഷ്ട്രീയമല്ല, പാർട്ടി വലുത്. അദ്ദേഹം പറഞ്ഞത് congress വിട്ട് ഞാനില്ല, ഇന്ത്യൻ national congress വിട്ട് ഞാനില്ല. congress പ്രസ്ഥാനത്തോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം അത് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പാർട്ടി വിട്ട് പോകാത്തത്. അന്ന് ആ ഉമ്മൻചാണ്ടി സാറ് ഇവിടെ ഒരു നിൽക്കുമ്പോൾ തന്നെ സമാനമായി തന്നെ ഇവിടെ പാർട്ടിയിൽ നിന്ന് അണികൾ പോകാതെ പിടിച്ചു നിർത്തിയത് അദ്ദേഹമാണ്. ഇപ്പൊ ഈ കിഴക്കൻ മേഖല, പ്രത്യേകിച്ച് എറണാകുളം മേഖലയിൽ ഒരുപാട് പേര് ഡി ഐ സിയിൽ പോകാതെ കോൺഗ്രസിൽ നിന്ന് പി പി തങ്കച്ചനെ കണ്ടുകൊണ്ടാണ്.
ഞങ്ങളന്ന് കെ എസ് യുവിന്റെ ഒരു ഒരു വിദ്യാർത്ഥി വിങ് തന്നെ തങ്കച്ചാറിന്റെ കൂടെയാണ് നിന്നത്. കാരണം ഞങ്ങളൊരു നേതാവായിട്ട് ഞങ്ങൾ കാണുന്നത് അദ്ദേഹത്തെയായിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹം ഒരാളാണ്, ഒരു അദ്ദേഹം ഇരുന്നാൽ തന്നെ ചന്തമാണ്, മുഖത്ത് നോക്കാൻ തന്നെ ഭംഗിയാണ്.
തീർച്ചയായിട്ടും. ഉം, ഇനി ഇനിയിപ്പോ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഉച്ചയ്ക്ക് ഇവിടെ
ചടങ്ങുകൾ ഇപ്പോ ഒന്നര മണിയോടുകൂടി ചടങ്ങുകൾ ശുശ്രൂഷകൾ ആരംഭിക്കും. രണ്ട് മണിയോടുകൂടി ശുശ്രൂഷ അവസാനിക്കും. രണ്ടേകാലോടുകൂടി ഇവിടുന്ന് അകപ്പറമ്പ് ദേവാലയത്തിലേക്ക് പോകും, നെടുമ്പാശ്ശേരി.
പള്ളിയിലെ
അവിടെ ചെന്ന് ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കും. മൂന്ന് മണിയോടുകൂടി അവിടെ തന്നെ ശുശ്രൂഷ ആരംഭിക്കും. നാലരയോടുകൂടി അവസാനിച്ച് തിരിച്ചു വന്ന് അഞ്ചര മണിയോടുകൂടി ഇവിടെ അനുശോചന മീറ്റിംഗ്, എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരുടെ അനുശോചന മീറ്റിംഗ് കൂടിയുണ്ട്. ആ രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.